ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ doctor Saranya Rejeesh. Welcome to Focus Trade. So എല്ലാവരുടെയും ട്രേഡിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. സോ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ എങ്ങനെയാണ് അൽപ്പാരിയിൽ അക്കൗണ്ട് തുടങ്ങുക, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത് അല്ലേ? എഫ് എക്സ് ടി എം എങ്ങനെ ALPARI ആയെന്നും അതിലെങ്ങനെ അക്കൗണ്ട് എടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. സോ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ബ്രോക്കേഴ്സ്, അതായത് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ബ്രോക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ബ്രോക്കേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് വിശ്വാസമുള്ളതും എൻ്റെ എക്സ്പീരിയൻസിന് നല്ലത് എന്ന് തോന്നുന്ന ബ്രോക്കേഴ്സിനെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കും ഇതുപോലെ നല്ല ബ്രോക്കേഴ്സിനെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബ്രോക്കേഴ്സിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാം. എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. സോ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ബ്രോക്കർ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാം, WITHDRAWAL ചെയ്യാം എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. എങ്ങനെ അക്കൗണ്ട് തുടങ്ങാം എന്നാണ് പറഞ്ഞത്. സോ ആ ഭാഗങ്ങളൊക്കെ ഒരുവിധം എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. സോ ഡെപ്പോസിറ്റ് ആൻഡ് WITHDRAWAL ഇതും ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു ഏരിയ ആണ്. കാരണം എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാം, എങ്ങനെ WITHDRAWAL ചെയ്യാം, ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എത്ര സമയം കൊണ്ട് ഇതെല്ലാം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും, അങ്ങനെ ഒരുപാട് ഡൗട്ട് എല്ലാവർക്കും ഉള്ളതാണ്. സോ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെ ഡെപ്പോസിറ്റ് ആൻഡ് WITHDRAWAL ചെയ്യാന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം.
സോ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ ഡെപ്പോസിറ്റും വിഡ്രോവലും പറഞ്ഞു തരാമെന്ന്. സോ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി താഴെ ഈ ഫണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഈ ഫണ്ട് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ടാണ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്, ഫണ്ട്സ് എന്നുള്ള ഓപ്ഷൻ. സോ അതിനു മുമ്പ് നിങ്ങൾ ഈ ഒരു നമ്മുടെ ഒരു നെയിമിൻ്റെ ലെറ്റർ കാണാം, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ട് വെരിഫൈഡ് അല്ലേ എന്നുള്ള കാര്യം ഈ വെരിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട്സ് കണ്ടോ, ഇങ്ങനെ ഒരു ടിക്ക് കാണുകയാണെങ്കിൽ അക്കൗണ്ട് വെരിഫൈഡ് ആണ്. വെരിഫൈഡ് അല്ലേ എന്ന് ഉറപ്പാക്കുക, എന്നിട്ട് മാത്രം ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ ഈ ഫണ്ട്സ് എന്നുള്ള താഴെ കാണുന്ന ഈ ഫണ്ട്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഫണ്ട്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ deposit, withdraw and transaction history കാണും. സോ ഡെപ്പോസിറ്റിൻ്റെ അവിടെ ഇപ്പോൾ ഇവിടെ കണ്ടു, ഡെപ്പോസിറ്റിൻ്റെ അവിടെ രണ്ട് ഓപ്ഷനാണ്. ഒന്ന് യു എസ് ഡി വഴി ഡെപ്പോസിറ്റ് ചെയ്യാം, ഒന്ന് ക്രിപ്റ്റോ വഴി ഡെപ്പോസിറ്റ് ചെയ്യാം. നമ്മൾ എവിടെയാണോ നിങ്ങളുടെ കൺട്രി ഏതാണോ അതിനനുസരിച്ചിട്ടുള്ള കറൻസി ആയിരിക്കും ഇവിടെ കാണുന്നത്. ഇപ്പോൾ എൻ്റെ U A E based account ആയതുകൊണ്ട് ഇവിടെ യു എസ് ഡി എന്നാണ് കാണുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങൾ ഏത് കറൻസിയിലാണോ അല്ലെങ്കിൽ ഏത് കൺട്രിയിലാണോ അവിടുത്തെ കറൻസി ആയിരിക്കും ഇവിടെ കാണുന്നത്. സോ ബാങ്ക് വഴിയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയൊക്കെയാണ് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചതെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതല്ല നിങ്ങൾ ക്രിപ്റ്റോ വഴിയാണ് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ക്രിപ്റ്റോ കറൻസി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി ആണെങ്കിൽ ജസ്റ്റ് ക്രിപ്റ്റോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കൺഫർമേഷൻ കൊടുക്കുക. അതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചു കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ത്രീ ഡോളറിൻ്റെ തേർട്ടി ഡോളറിൻ്റെ ഇടയിലാണ് ഡെപ്പോസിറ്റെങ്കിൽ ഒരു ചെറിയ ചാർജ് അവർ പിടിക്കും എന്നുള്ളതാണ് പറയുന്നത്. സോ ഇത് ജസ്റ്റ് കൺഫേം ചെയ്തിട്ട് നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണോ, അതായത് നിങ്ങളുടെ ക്രിപ്റ്റോ ഏത് ആണ്, അതായത് യു എസ് ഡി ടി ആണോ ഏതാണോ ക്രിപ്റ്റോ കറൻസി അത് സെലക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാലറ്റിൻ്റെ കണ്ടോ ബിറ്റ് കോയിൻ, എഥേറിയം, ബിറ്റ് കോയിൻ അങ്ങനെ. ഇപ്പോൾ യു എസ് ഡി ടി ആണെങ്കിൽ യു എസ് ഡി ടി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ടെതർ യു എസ് എന്ന് വരും. ഇതാണ് യു എസ് ഡി ടി. ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യു എസ് ഡി ടിയുടെ ഡിഫറെൻറ്റ് നെറ്റ്വർക്ക് ഉണ്ടല്ലോ, U S D T Ethereum, U S D T AVAX, U S D T R B, U S D T Sol, U S D T Ton എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ നെറ്റ്വർക്ക് ഏതാണ്? ഇപ്പോൾ U S D T T R X ഒക്കെയാണ് കോമൺലി കുറേ പേര് യൂസ് ചെയ്യുന്ന നെറ്റ്വർക്ക്. അപ്പോൾ ജസ്റ്റ് അതെടുക്കുക. നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ നെറ്റ്വർക്ക് ഏതാണോ, അതായത് നിങ്ങൾ ഏത് ഇതിലാണോ യൂസ് ചെയ്യുന്നത്. അതായത് ആ ബ്ലോക്ക് ചെയിൻ നെറ്റ്വർക്ക് ട്രോൺ എന്നുള്ളതാണ്. സോ ഇത് നമുക്ക് എന്താണ് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട്, അതായത് നമ്മുടെ ആപ്പ് ഇപ്പോൾ നമ്മുടെ ക്രിപ്റ്റോൻ്റെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആപ്പ് ഏതാണ്, ഇപ്പോൾ പല ആപ്പുകളുണ്ടാവില്ല, ബിനാൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ അതുപോലത്തെ പല ആപ്പുകളുണ്ടാവും. അപ്പോൾ അതിൽ ഇത് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്തിട്ട് അയക്കാം. അല്ലെങ്കിൽ ഇവിടെ താഴെ അഡ്രസ്സ് ഉണ്ട്, ഈ അഡ്രസ്സ് കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങളുടെ ക്രിപ്റ്റോ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ വാലറ്റിലേക്ക് പോവുക. അവിടെ പോയിട്ട് സെൻഡ് കൊടുക്കുക. സെൻഡിൻ്റെ അവിടെ ഈ അഡ്രസ്സ് കോപ്പി ചെയ്ത് കൊടുത്ത് സെൻഡ് ചെയ്താൽ മാത്രം മതി. സോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടേക്ക് നമ്മുടെ ഇത് വരുന്നതായിരിക്കും. അവിടെ ടൈമുണ്ട്, ആ ടൈമിനുള്ളിൽ കേട്ടോ, അവിടെ ടു ഫോർട്ടി സിക്സ് ഫോർട്ടി അങ്ങനെ കാണുന്നുണ്ട്, ടൈം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം പോയിട്ടത് ചെയ്ത് കൊടുക്കുക. ഇതാണ് ക്രിപ്റ്റോ ചെയ്യാനുള്ള മെത്തേഡ്. ഇനി ക്രിപ്റ്റോ അല്ല, നിങ്ങൾ നേരെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് നിങ്ങൾ എവിടെയാണോ ഏത് കൺട്രിയാണോ അവിടുത്തെ കറൻസി ആയിരിക്കും ഇവിടെ കാണുന്നത്. ജസ്റ്റ് അതെടുക്കുക. അതെടുത്ത ശേഷം പല എമൗണ്ട്സ് ഇവിടെ കാണാൻ പറ്റും. ഈ എമൗണ്ട്സിലൊക്കെ നിങ്ങൾക്ക് ഏത്, അതായത് നിങ്ങൾക്ക് ഏതാണോ സെലക്ട് ചെയ്യണം സെലക്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് മാനുവലി ടൈപ്പ് ചെയ്യണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നെക്സ്റ്റ് അടിക്കാം. നെക്സ്റ്റ് കൊടുത്ത ശേഷം ഇപ്പോൾ യു എയിലൊക്കെ ആണെങ്കിൽ ടി സി പേ വാലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേയ്മെൻറ്റ്, അതായത് തേർഡ് പാർട്ടി വാലറ്റുകളാണ് ഉള്ളത്. സോ ആ വാലറ്റ് വഴി നമുക്ക് എടുക്കാൻ പറ്റും. ആ വാലറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക, ടി സി പേ അല്ലെങ്കിൽ വാലറ്റ് ഡൗൺലോഡ് ചെയ്യുക, അതിലേക്ക് ക്യാഷ് ആഡ് ചെയ്യുക, എന്നിട്ട് അതിന്ന് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതല്ല മറ്റു സ്ഥലങ്ങളിലാണെങ്കിൽ ഗൂഗിൾ പേ ഉണ്ടാവും, അല്ലെങ്കിൽ ലോക്കൽ ബാങ്കിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ബാങ്ക് നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ I D password, ബാങ്കിൻ്റെ I D password അടിക്കാനുള്ള ഓപ്ഷൻ വരും. അതടിച്ചാൽ നോർമലി നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിലേക്ക് കയറും. അവിടെ നിന്ന് നമുക്ക് എമൗണ്ട് ഇടാം. അതല്ലെങ്കിൽ ഗൂഗിൾ പേ അടിച്ചാൽ നേരെ ഗൂഗിൾ പേയിലേക്കുള്ളൊരു I D തരും അവർ, അതിൽ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം. ഇനി ഇതാണെങ്കിൽ നമുക്ക് കണ്ടോ, ഇവിടെ നമുക്ക് ടെർമിനൽ നെയിമും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ നമ്മുടെ വാലറ്റിൻ്റെ I D password അടിക്കുക. അതായത് ഇപ്പോൾ വാലറ്റ് ആണെങ്കിൽ ടി സി പേ ആണെങ്കിൽ ടി സി പേയുടെ ഐ ഡിയും പാസ്വേഡും അടിച്ച് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നേരെ ടി സി പേയിലേക്ക് ലോഗിൻ ആവും. എന്നിട്ട് അവിടെ നിന്ന് ജസ്റ്റ് എമൗണ്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് പല ടൈപ്പ് ഓഫ് ഓപ്ഷൻസ് ഉള്ളത് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ബാങ്ക് വഴിയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് പേയ്മെൻറ്റ് മെത്തേഡ് വെരിഫൈ ചെയ്യണം. ഇവിടെ വെരിഫിക്കേഷനിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ വരും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് നിങ്ങൾ അപ്ലോഡ്, അതായത് നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സോ ഇങ്ങനെ ചെയ്ത് നോക്കുക. ബാങ്ക് വഴിയാണ് ഡെപ്പോസിറ്റ് ചെയ്തതെങ്കിൽ നിങ്ങൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് വിഡ്രോ സമയത്ത് പലർക്കും വിഡ്രോ കിട്ടാതെയാവും. അപ്പോൾ നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടാവും, ഇത് വെരിഫൈ ചെയ്തിട്ടില്ല പേയ്മെൻറ്റ് മെത്തേഡ് ബാങ്ക് വഴി ഡെപ്പോസിറ്റ് ചെയ്തവർക്ക്. അപ്പോൾ അവർ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. സോ എന്നിട്ട് വിഡ്രോവൽ എടുക്കുക. വിഡ്രോവൽ എടുക്കുമ്പോൾ വിഡ്രോവലിൽ നിങ്ങൾ ഏത് വഴിയാണോ ഡെപ്പോസിറ്റ് ചെയ്തത് സെയിം ഡെ മെത്തേഡ്സ് ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യാത്ത അക്കൗണ്ട് ആയതുകൊണ്ട് ഇതിലൊന്നും കാണുന്നില്ല. നിങ്ങൾ ഏത് വഴിയാണോ ഡെപ്പോസിറ്റ് ചെയ്തത്, അതായത് ലോക്കൽ ബാങ്കിങ് ആണെങ്കിൽ അത്, ഗൂഗിൾ പേ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ വാലറ്റ്, അല്ലെങ്കിൽ ടി സി പി, അല്ലെങ്കിൽ ക്രിപ്റ്റോ, ഈ സെയിം ഓപ്ഷൻസ് ഓരോന്നും ഓരോന്നായിട്ട് ഇവിടെ കാണും. നിങ്ങൾ എങ്ങനെയാണോ ഡെപ്പോസിറ്റ് ചെയ്തത് സെയിം ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. എപ്പോഴും വരും ഈ ഇഷ്യൂസ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഒരു മെത്തേഡ്, വിഡ്രോ ചെയ്യുന്നത് ഒരു മെത്തേഡ്. പിന്നെ ഡെപ്പോസിറ്റ് ചിലപ്പോൾ വിഡ്രോ കൊടുക്കുമ്പോൾ പേയ്മെൻറ്റ് വെരിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ടാവും. അതായത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒന്നെങ്കിൽ അവർക്ക് മെയിൽ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൽ തന്നെ ഓപ്ഷൻ വരും വെരിഫിക്കേഷൻ. അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ വരും. ഇതിൻ്റെ താഴെ പേയ്മെൻറ്റ് വെരിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ കൂടി വരും. അവിടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കില്ല. ഇങ്ങനത്തെ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ വിഡ്രോവൽ ഡിലേ ആവുന്നത്. ഒരു വട്ടം നിങ്ങൾ ഡെപ്പോസിറ്റ് വിഡ്രോവലും കൃത്യമായി ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്യൂസ് ഒന്നും വരില്ല.
സോ കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനെയാണ് ഡെപ്പോസിറ്റും വിഡ്രോവലൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് വഴിയാണോ ഡെപ്പോസിറ്റ് ചെയ്തത്, ഏത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണോ ഡെപ്പോസിറ്റ് ചെയ്തത്, ഏത് മെത്തേഡ് ത്രൂ ആണോ ചെയ്തത്, അതുവഴി തന്നെ WITHDRAWAL കൊടുക്കാൻ എപ്പോഴും നോക്കുക. അതുപോലെ നിങ്ങളുടെ പേരിൽ തന്നെ കൊടുക്കുക, വേറൊരാളുടെ പേരിലോ വേറൊരു അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ റീജിയൺ മാറിയിട്ടോ ഇതൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിഡ്രോവലൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. ഇതിലൊക്കെ ചെറിയ മിസ്റ്റേക്ക് വരുമ്പോഴാണ് നമുക്ക് എപ്പോഴും ലാഗ് വരുന്നത്, അതായത് വരാൻ സമയമെടുക്കുന്നതും നമ്മൾ പാനിക്കായി പോകുന്നതും. ഒരിക്കലും ബ്രോക്കേഴ്സ് ഒന്നും അങ്ങനെ പിടിച്ചു വെക്കില്ല. നല്ല ബ്രോക്കർ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിഡ്രോവലെല്ലാം കിട്ടിയിരിക്കും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചിട്ട് ഡെപ്പോസിറ്റ് ആൻഡ് WITHDRAWAL ചെയ്യുക. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.